ഇന്ന് നമുക്ക് ഒരു ചുരിദാർ കട്ട് ചെയ്യാനായിട്ട് പഠിക്കാം. അപ്പോൾ ആ ചുരിദാർ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം കറക്റ്റ് നമുക്ക് പാകമായിട്ട്, ഇപ്പോൾ ആദ്യം നമുക്ക് സ്വന്തമായിട്ടുള്ള അളവിലാണ് നമ്മളൊരു ചുരിദാർ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് പാകമായിട്ടുള്ള ഒരു ചുരിദാർ നമ്മൾ എടുത്ത് വയ്ക്കുക. ഇതുപോലെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതുപോലെ എടുത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ അതിന് മുന്നായിട്ട് നമ്മൾ ഈ തുണിയൊന്ന് മടക്കിയിടണം. കാരണം ഇത് ഈ ഒരു രീതിയിൽ മടക്കിയാലേ നമുക്ക് സ്ലീവിനുള്ള തുണി ഒറ്റ പീസായിട്ട് നമുക്ക് ഇതുപോലെ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് മടക്കേണ്ട രീതി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമുക്ക് ആവശ്യമായിട്ടുള്ള ചുരിദാർ മടക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ചുരിദാർ തുണി നമ്മൾ ഇതുപോലെ ഒന്ന് കുറച്ച് ദൂരം, ഈ തുണിയുടെ കുറച്ച് ദൂരം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ ഈ ഇവിടുത്തെ ഈ ഒരു തുണി നമുക്ക് ഇതുപോലെ ഒരു പീസായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു തുണി ഇതുപോലെ ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഈ മടക്കിയെടുക്കുമ്പോൾ ഈ ഇത് രണ്ട് മടക്കുവശവും വരും. കാരണം ഇങ്ങോട്ടല്ല, നമ്മളിങ്ങനെ ഓപ്പൺ പീസായിട്ടാണ് നമുക്ക് വരേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഇതുപോലെ രണ്ടായിട്ട് നമ്മൾ ഇതുപോലെ സെൻറ്റർ വെച്ചിട്ട് ഇതുപോലെ ഒരു ചുരിദാർ നമ്മൾ മടക്കുക. അത് കറക്റ്റായിട്ട് നമ്മളിതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ ഈ മടക്കിയ തുണിയുടെ പുറത്തോട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് തുണി ഇവിടെ ഇപ്പോൾ ചുരിദാറിന് നീളം കൂട്ടിയെടുക്കണമെങ്കിൽ നമുക്കിവിടെ എക്സ്ട്രാ തുണി കൂടുതൽ കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതിപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് കൂട്ടിയിട്ടാണ് ഞാൻ ഈ ചുരിദാർ കട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് ഈ മടക്ക് വശത്ത് ഈ മടക്ക് വശം ഇതുപോലെ ഈ രണ്ട് മടക്ക് വശം നമ്മൾ വരുമല്ലോ, അപ്പോൾ അതിൻ്റെ പുറത്തോട്ട് നമ്മളിതുപോലെ ഒന്ന് ഈ ഒരു രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഈ ഓപ്പണിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നമ്മളിതുപോലെ കറക്റ്റായിട്ടൊന്ന് പിടിച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ഇത് എക്സ്ട്രാ ഒരു കുറച്ചുകൂടെ നീളം കൂട്ടി എടുക്കേണ്ടത് കൊണ്ടാണ് ഞാൻ ഇത്രയും കൂട്ടി എടുക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് അളവ് മതിയെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം ഇട്ട് എടുത്താൽ മതിയാവും. അപ്പോൾ ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾക്ക് കൂടുതൽ ലെങ്ത് എടുക്കേണ്ടത്, അപ്പോൾ ആ ഒരു ലെങ്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. ഇനി അടുത്ത് നമുക്ക് കഴുത്തിൻ്റെ വിരിവ് എങ്ങനെയാണ് എടുക്കണേന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മളിതുപോലെ ഒന്ന് മടക്കി ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഈ ചുരിദാർ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിനി കഴുത്തിൻ്റെ വിരിവ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ കഴുത്തിൻ്റെ വിരിവെന്ന് പറയുമ്പോൾ നമ്മൾ ഇത് നമ്മളിതുപോലെ ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് കൃത്യമായിട്ട് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ വെച്ചതിന് ശേഷം കഴുത്ത് കറക്റ്റായിട്ട് ഇതുപോലെ വരുന്നതിന് ശേഷം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ അകത്തൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം ഈ കഴുത്തിൻ്റെ പുറത്തോട്ട് നമ്മൾ ഈ അളവ് വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കല്ലേ, കാരണം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വീണ്ടും കഴുത്തിൻ്റെ വിരിവ് കുറച്ചുകൂടെ കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇതുപോലെ വെച്ചതിന് ശേഷം കഴുത്ത് അകത്തൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് കഴുത്തിൻ്റെ വിരിവ് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് ഷോൾഡറാണ്. അപ്പോൾ ഈ ഷോൾഡർ ഇവിടെ എത്ര ഉണ്ടെന്ന് നോക്കുക. അതിനേക്കാൾ അര ഇഞ്ച് കൂടുതലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ മൂന്നര ഉണ്ട്, അപ്പോൾ നാലിഞ്ചാണ് അതിനുശേഷം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇപ്പം നിങ്ങൾ തുടക്കത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തോളൂ. കാരണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങൊക്കെ ഈ തയ്യൽ തുമ്പ് കൂടുതലൊക്കെ എടുക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇഞ്ചൊക്കെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അല്ലെങ്കിൽ അര ഇഞ്ച് നമുക്ക് എടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ അര ഇഞ്ച് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ഷോൾഡർ നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ കൈക്കുഴിയുടെ ഭാഗമാണ്. അപ്പോൾ ഈ ആം ഹോള് ഇതുപോലെ റൗണ്ട് ചെയ്ത് കറക്റ്റായിട്ട് നമ്മളിതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. ഇതുപോലെ നമ്മളിതുപോലെ ഈ റൗണ്ട് ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം നമ്മൾ ആദ്യം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മളിതുപോലെ ഒന്ന് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഈ ആം ഹോൾ ഈ കൈക്കുഴിയുടെ ഭാഗം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇത് ഒരിക്കലും ചുളുക്കോ അല്ലെങ്കിൽ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടൊന്നും പിടിക്കാൻ പാടില്ല. നമ്മളിതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് തന്നെ ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ നേർക്കായിട്ട് ആ സ്റ്റിച്ചിങ് നിൽക്കുന്ന സ്ഥലത്ത് നേർക്കായിട്ടൊന്ന് ലൈൻ വരച്ച് കൊടുക്കുക. ഒരു ചെറിയൊരു ഡോട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ അതിൻ്റെ നേർക്കായിട്ട് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാനിതിപ്പോൾ രണ്ട് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആ ഒരു നമ്മളിപ്പം ഇവിടെ ഒരു ഡോട്ട് ഇട്ടിട്ടുണ്ട്, അവിടെ നമ്മൾ രണ്ട് ഇഞ്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് വേണ്ടത് ഓപ്പണിൻ്റെ അടുത്ത് നേരെ വരിക. ആ ഓപ്പണിൻ്റെ ഭാഗത്തായിട്ട് നാല് നാല് പീസ് നമ്മളിവിടെ വരുമല്ലോ ഓപ്പണിങ്. ഈ ഓപ്പണിങ് ഇതുപോലെ കറക്റ്റ് ചെയ്തിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് വെളിയിലോട്ട് ഒരു ഇഞ്ച് വരുന്നതിന് ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. വെറും കറക്റ്റ് ഒരു ഇഞ്ചേ, ഇതുപോലെ ഒരു ഇഞ്ച്, ഒരു ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ആയിരുന്നാലും കുഴപ്പമില്ല. നമുക്ക് ആ ഓപ്പൺ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആ ഒരു തുണി മാത്രമാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ കറക്റ്റ് ഒരു ഇഞ്ച് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരെ താഴെ അറ്റത്ത് വരെ നമ്മൾ ഈ ഒരു ഇഞ്ച് കണക്കാക്കിയിട്ട് നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഓപ്പണിൻ്റെ ഈ ഒരു വശം നമ്മൾ ഇതുപോലെ ഒരു ഇഞ്ച് തന്നെയാണ് നമ്മൾ ഇവിടെയും വെളിയിലോട്ട് നമ്മളിതുപോലെ കൊടുക്കേണ്ടത്. കറക്റ്റ് ഒരു ഇഞ്ച് നമ്മൾ ഇതുപോലെ കൂടുതലായിട്ട് നമ്മൾ കൊടുത്താൽ മതിയാവും. അപ്പോൾ ആ ഒരു ഇഞ്ച് ഇതുപോലെ നമ്മൾ താഴെയായിട്ട് നമുക്കിപ്പോൾ കൂടുതൽ ലെങ്ത് വേണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഇത്രയും തുണിയുടെ കൂടുതൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇഞ്ച് കണക്കാക്കി തന്നെ നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് ഇതുപോലെ ഒന്ന് മുകളിലോട്ടിങ്ങനെ ഒരു കെർവ് കൊടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ ഒന്ന് ചരിച്ച് ഈ ഒരു ഷേപ്പിൽ നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളത് ഒരു ഇഞ്ചൊന്ന് ഇതുപോലെ ചരിച്ച് മുകളിലോട്ടിങ്ങനെ ഒരു ഇഞ്ച് ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മളതൊന്ന് ചരിച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഓപ്പണിൻ്റെ ഭാഗവും ഇവിടുമായിട്ട് നമ്മളിതുപോലെ കറക്റ്റ് ഒരു ഇഞ്ച് കണക്കാക്കി തന്നെ നമുക്കതൊന്ന് വരച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഈ ഇവിടുത്തെ ഈ ഓപ്പണിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇഞ്ച് കണക്കാക്കി തന്നെ നമ്മൾ ഈ സൈഡ് ഓപ്പണിൻ്റെ ഭാഗത്ത് ഇതുപോലെ സ്കെയിലോ ടേപ്പോ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഓപ്പണിൻ്റെ ഭാഗം നമുക്കിത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരെ മേളിലോട്ട് പോവുക. ഈ കക്കിയുടെ ഭാഗവും ഇതുമായിട്ട് നമ്മൾ ഒന്ന് ഇതുപോലെ ഒന്ന് കൈകൊണ്ട് നമ്മൾ പറ്റുന്ന രീതിയിൽ ഒന്ന് ചെറുതായിട്ട് ചരിച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കാരണം ഇവിടെ ഇങ്ങനെ കൂടുതലും ഇവിടെ കുറച്ചായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ വരയ്ക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു റൗണ്ട് കൊടുത്ത് നമ്മൾ വരച്ച് ഇതുപോലെ ഒന്ന് വിട്ടു കൊടുക്കുക. ഇനി നമുക്കിത് അളവ് ചുരിദാർ ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ എക്സ്ട്രാ ഇവിടെ ഇങ്ങനെ ഒരു ഷോൾഡറിൻ്റെ അടുത്ത് നമ്മളൊരു ഡോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ ജസ്റ്റ് ആദ്യം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. താഴോട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എൻ്റെ സ്കെയിൽ കാണാനില്ല. അപ്പോൾ ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു ഇതുമായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ കക്കിയുടെ അളവ്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കഴുത്ത് ലെങ്ത് നോക്കാം. കഴുത്തിൻ്റെ വിരിവ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി കഴുത്തിൻ്റെ ലെങ്ത് നമുക്ക് നോക്കാം എത്രയാണെന്ന്. ഇതുപോലെ ഷോൾഡറിൽ ഇങ്ങനെ ടേപ്പ് കൊടുത്തതിന് ശേഷം നമ്മൾ എത്രയാണോ കഴുത്തിൻ്റെ ലെങ്ത് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ആറിഞ്ച് ഫ്രണ്ട് ലെങ്തും ബാക്ക് ലെങ്ത് മൂന്നരയാണ് നമുക്ക് ഇതുപോലെ. നമ്മളിതുപോലെ ടേപ്പ് നേരെ കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ വരച്ച് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇതിപ്പോൾ മൂന്നരയാണ് ഇതിൻ്റെ ബാക്ക് ലെങ്ത്, ഫ്രണ്ട് ലെങ്ത് ആറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അര ഇഞ്ച് കൂടെ എക്സ്ട്രാ കൂടുതൽ നമ്മൾ എടുക്കണം. അപ്പോൾ ബാക്ക് ലെങ്ത് നമുക്ക് വന്നിട്ട് ഒരു നാലും ഫ്രണ്ട് ലെങ്ത് വന്നിട്ട് നമുക്ക് ആറാണ് കിട്ടിയത്. അപ്പോൾ ആറരയും നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ കൂടുതലായിട്ട് നമുക്ക് എടുക്കാം. അതിനുശേഷം നമ്മളിതുപോലെ ഒന്ന് ഫസ്റ്റ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. രണ്ട് നമ്മൾ ഇതുപോലെ രണ്ടെണ്ണം ഇതുപോലെ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക, ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനുമായിട്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്താണ് നമ്മളിഷ്ടമുള്ള കഴുത്ത് മോഡൽ നമ്മൾ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ചുരിദാർ ആദ്യം ഇനി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യമായിട്ട് ആയതുകൊണ്ടാണ് അളവ് ചുരിദാർ വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കൊരു ബോഡിയിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കേണ്ടതെന്നും ഞാനത് പിന്നീടൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതിപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക.
ഇനി നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കഴുത്തിൻ്റെ ഈ ഒരു ഭാഗം നമ്മളിതുപോലെ ഒന്ന് അടയാളം ചെയ്ത് വെച്ച് കൊടുക്കുക. കഴുത്ത് നമ്മളിപ്പോൾ വെട്ടുന്നില്ല, ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ സ്ലീവ് നമ്മൾ തുണി ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മളിതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് നമുക്ക് അളവ് സ്ലീവ് നമുക്ക് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ഇപ്പോൾ ഇതിപ്പോൾ നാല് പീസ് വരുന്ന രീതിയിലാണ് നമ്മളിതുപോലെ മടക്കിയിട്ടുള്ളത്. ഇവിടെ മടക്കുവശമാണ് ഇവിടെ വരുന്നത്. നമുക്ക് ഇതുപോലെ താഴെ അറ്റത്ത് നമുക്ക് തയ്യൽ തുമ്പ് ഒരിഞ്ച് വരുന്ന രീതിയിൽ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇവിടുത്തെ ഈ ഒരു ലെങ്ത് നമുക്ക് കറക്റ്റ് അളവായിട്ട് തയ്യൽ തുമ്പും കൂടെ ഇട്ടതിന് ശേഷം നമുക്കൊരു അര ഇഞ്ച് മുകളിലത്തെ തയ്യൽ തുമ്പും എല്ലാം കൂടെ ഒന്നര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൂടുതലായിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു സ്ലീവ് നമുക്ക് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇത് ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ തയ്യൽ. അപ്പോൾ ഈ ഒരു തയ്യലിന് കണക്കാക്കി നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് വരുന്ന വരച്ചു കൊടുക്കുക. അത് ജസ്റ്റ് ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ നമ്മളൊന്ന് ഇവിടെ നിന്ന് നമ്മൾ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താൽ മതിയാവും. അതിനുശേഷം അവിടെ നിന്ന് ഇങ്ങനെ ഇനി നമുക്കിത് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് പതുക്കെ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അതുപോലെ തുണി നേരത്തെ പോലെ മടക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത ചുരിദാറിൻ്റെ പീസ് നമ്മളിതുപോലെ അതിൻ്റെ പുറത്ത് നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് ലെങ്ത് കുറച്ച് വരുന്ന രീതിയിൽ നമ്മൾ ലൈനിങ് വെച്ച് കൊടുത്താൽ മതിയാവും. നമ്മൾ ടോപ്പിൻ്റെ അത്രയും ലെങ്ത് നമുക്ക് ഈ ലൈനിങ്ങിന് നമുക്ക് വേണ്ട.
ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇത്രയൊക്കെ മതിയാകും. ഇത്രയും കയറ്റി നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. പക്ഷേ നമ്മൾ ഈ ടോപ്പ് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഇവിടെ കൂടെ നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമുക്ക് വെട്ടി ഈ സെയിം അളവിൽ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് ഇതിൽ നിന്ന് കൈക്കും കൂടെ നമുക്ക് ലൈനിങ് അപ്പോൾ ഇനി നമുക്ക് സ്ലീവിനും കൂടെ ലൈനിങ് ഈ തുണിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈനിങ് ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്കിത് കറക്റ്റ് അളവിൽ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ ചുരിദാർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് സെയിം ആയിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.